ദേശീയ പുരസ്കാരങ്ങളെ പരിഹസിച്ച് ചലച്ചിത്ര ജൂറി ചെയർമാനും നടനുമായ Prakash Raj. ദേശീയ അവാർഡ് mammoottyയെ അർഹിക്കുന്നില്ലെന്നാണ് പരാമർശം. Mammootty ഇപ്പോഴും ചെറുപ്പക്കാരോട് മത്സരിക്കുകയാണെന്നും പുതുതലമുറ mammoottyയിൽ നിന്ന് പഠിക്കാനുണ്ടെന്നും Prakash Raj പറഞ്ഞു.
മഹാനടൻ mammoottyയുടെ പുരസ്കാര നേട്ടത്തെക്കുറിച്ചും മലയാളത്തിൽ ജൂറി ചെയർമാൻ എന്ന നിലയിൽ കിട്ടിയ അനുഭവങ്ങളെക്കുറിച്ചും വാചാലനാവുകയാണ് നടൻ Prakash Raj. ദേശീയതലത്തിൽ സാഹചര്യം വ്യത്യസ്തമാണോ?
Files and piles are getting awards. We know what is it. And I think if such sort of a jury and such of a national government, they don't deserve Mammukka.
ഒരു നടനെന്ന നിലയിൽ mammootty അത്ഭുതപ്പെടുത്തിയത് എങ്ങനെയാണ്?
And the nuances, he did not act, those sort of nuances he brings in is very, I am very jealous of him.
കുട്ടികളുടെ ചിന്തയും ലോകവും സിനിമകൾ വേണ്ട രീതിയിൽ അടയാളപ്പെടുത്തുന്നില്ലേ?
Just some children casted in films, just to say the heroine is a mother or a hero is a father, is not children's cinema.
Jury chairman എന്ന നിലയിൽ ചിലവഴിച്ച സമയം മികച്ചതാണെന്നും കൂടെ നിന്ന എല്ലാവർക്കും നന്ദിയെന്നും Prakash Raj. News desk reporter.